കോട്ടയം നാട്ടകം എംസി റോഡിൽ പോളിടെക്നിക് കോളേജിന് മുമ്പിൽ സ്കൂട്ടർ അപകടം. കൊല്ലം സ്വദേശിയായ 20 വയസ്സുകാരനാണ് ഈ ഒരു അപകടത്തിൽ ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ 10:30-യോടുകൂടിയാണ് കോട്ടയം നാട്ടകം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന് മുമ്പിലായിട്ട് ഈ ഒരു അപകടം ഉണ്ടായത്. കോട്ടയം എംസി റോഡിൽ നാട്ടകം പോളിടെക്നിക് കോളേജിന് മുമ്പിൽ വാഹനാപകടം. നിയന്ത്രണം നഷ്ടമായ സ്കൂട്ടർ ബസ്സിലും ലോറിയിലും ഇടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. സ്കൂട്ടർ യാത്രക്കാരനായ യുവാവാണ് മരിച്ചത്. കൊല്ലം ചാത്തന്നൂർ സ്വദേശി സിദ്ധാർത്ഥാണ് മരിച്ചത്. മൃതദേഹം കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിലാണ്. ഇന്ന് രാവിലെ 10:30-യോടുകൂടി നാട്ടകം പോളിടെക്നിക് കോളേജിന് മുമ്പിലായിരുന്നു അപകടം. ചിങ്ങവനം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടർ നിയന്ത്രണം നഷ്ടമായി സ്വകാര്യ ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ലോറിയിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്നാണ് പരിക്കേറ്റ യുവാവിനെ കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മുഖത്തും ശരീരത്തിലും ഗുരുതരമായി യുവാവിന് പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് എംസി റോഡിൽ ഗതാഗത തടസ്സവും ഉണ്ടായി. റോഡിൽ ചിതറിക്കിടക്കുന്ന രക്തവും ശരീര അവശിഷ്ടങ്ങളും അഗ്നിരക്ഷാ സേനാ സംഘം എത്തിയാണ് കഴുകി നീക്കിയത്. അപകട വിവരമറിഞ്ഞ് ചിങ്ങവനം പോലീസ് സ്ഥലത്തെത്തി. കോട്ടയം ജില്ലയിൽ അടിക്കടിയായി ഉണ്ടാകുന്ന വാഹനാപകടങ്ങളിൽ അതീവ ജാഗ്രത വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും ഈ വിഷയത്തിൽ അടിയന്തരമായി ബോധവൽക്കരണം നടത്തണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്.